ഹായ് ഫ്രണ്ട്സ്, വനിതാ ലോകകപ്പ് ടൂർണമെന്റിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരത്തിന് ശേഷമുണ്ടായ ഒരു അപൂർവ നിമിഷം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ വൈറലായിരിക്കുകയാണ്.
അതെ, പാകിസ്ഥാൻ ക്യാപ്റ്റൻ ഫാത്തിമ സന ഇന്ത്യയുടെ സ്മൃതി മന്ദാനയുടെ കാൽ തൊട്ട് വണങ്ങുന്ന ദൃശ്യമായിരുന്നു അത്. ക്രിക്കറ്റ് എന്ന കായിക വിനോദം ആളുകളെ തമ്മിൽ, രാഷ്ട്രങ്ങളെ തമ്മിൽ ഒന്നിപ്പിക്കുന്ന അപൂർവ നിമിഷം.
ഒരു വിധത്തിൽ പറഞ്ഞാൽ പാകിസ്ഥാനിലെ ജനങ്ങൾക്ക് ഇന്ത്യക്കാരോട് എന്തെങ്കിലും വിരോധമുണ്ടോ? ഇല്ല. നേരെ തിരിച്ചും. ഈ വിരോധം, ശത്രുത എന്നൊക്കെ പറയുന്നത് രാഷ്ട്രീയ നേതൃത്വവും തീവ്രവാദികളും തമ്മിലാണ്. ഇന്ത്യ ഗവൺമെന്റ് സൈനിക നടപടി സ്വീകരിച്ചത് പാകിസ്ഥാനി ജനങ്ങൾക്കെതിരെയല്ല, ഒരിക്കലുമല്ല, അവിടുത്തെ തീവ്രവാദികൾക്കെതിരെയാണ്. നിരപരാധികളായ ഒരു മനുഷ്യൻ പോലും കൊല്ലപ്പെടരുത് എന്ന് ശക്തമായ നിർദ്ദേശം കൊടുത്തിരുന്നു ഇന്ത്യ സൈന്യത്തിന്. അങ്ങനെയാണ് സൈനിക നടപടി ഉണ്ടാവുന്നത്. അതിലൊക്കെ ഉപരി സ്പോർട്സ് എന്ന് പറയുന്നത്, പ്രത്യേകിച്ചും ക്രിക്കറ്റ്, ആളുകളെ തമ്മിൽ ഒന്നിപ്പിക്കുന്ന ഒരു ഘടകമാണ്, ഭിന്നിപ്പിക്കുന്നല്ല ഒരിക്കലും. നമ്മൾ അതിനെ അങ്ങനെ കാണണം, സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ കാണണം. അതല്ലാതെ ആ നമ്മുടെ ദേഷ്യം വിരോധമൊക്കെ തീർക്കാനുള്ള, പ്രകടമാക്കാനുള്ള വേദിയല്ല ക്രിക്കറ്റ് എന്ന് പറയുന്നത്. തീർച്ചയായും ടി ട്വന്റി ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന് കാശ്മീരിൽ വെച്ച് കൊല്ലപ്പെട്ട ഇരുപത്തി ആറ് പേരുടെ പേരിൽ ഒരുപാട് വേദനയും അമർഷമൊക്കെ ഉണ്ടാവും, സ്വാഭാവികമാണ്. ഒരു ഇന്ത്യക്കാരന്റെ വികാര പ്രകടനമാണത്. പക്ഷേ അതിനേക്കാളൊക്കെ അതീതമായി ചിന്തിക്കാൻ, ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ ചിന്തിക്കാൻ തീർച്ചയായും സാധിക്കേണ്ടതാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഇന്ത്യ അനുഭവിക്കുന്നതിനേക്കാൾ തീവ്രവാദ ഭീഷണിയും തീവ്രവാദ ആക്രമണവും നേരിടുന്ന രാഷ്ട്രമാണ് പാകിസ്ഥാൻ. പാകിസ്ഥാനിൽ ഇപ്പോഴുള്ള തീവ്രവാദ സംഘടന ഇത്രയേറെ വളർന്നു വലുതാകാൻ ഒരു പരിധിവരെ കാരണം ഇന്ത്യ ഗവൺമെന്റ് തന്നെയാണ്. കാരണം മുൻപുണ്ടായിരുന്ന ആ ഗവൺമെന്റ്, കോൺഗ്രസ് ഗവൺമെന്റ്, മൻമോഹൻ സിംഗ് ഗവൺമെന്റ് വളരെ വളരെ ദുർബലമായിരുന്നു. The weakest prime minister of India, the accidental prime minister. അദ്ദേഹത്തിന് അധികമൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. തീർച്ചയായിട്ടും ശ്രീ നരേന്ദ്ര ദാമോദറിന്റെ ശക്തമായ നടപടികൾ കൊണ്ട് തന്നെയാണ് പാകിസ്ഥാനിലെ തീവ്രവാദികൾ ഇപ്പോ വളരെയേറെ പിന്നോട്ട് പോയിരിക്കുന്നത്. ആദ്യം അവരെ കാശ്മീരിൽ നിന്ന് ഓടിച്ചു, പിന്നെ അവര് പാക് ഓക്യുപ്പൈഡ് കാശ്മീരിലായിരുന്നു, ഇപ്പൊ അവിടുന്ന് ഓടിപ്പോയിരിക്കുകയാണ്. ഒരുപക്ഷേ ഇന്ത്യ മുംബൈ സ്ഫോടനം മുതൽ ഇങ്ങോട്ട് കാർഗിൽ യുദ്ധം വരെ എണ്ണമറ്റ ആക്രമണങ്ങൾക്ക് അപ്പോൾ തന്നെ ശക്തമായി പ്രതികരിച്ചിരുന്നെങ്കിൽ ഈ തീവ്ര സംഘടനകൾക്ക് ഇത്രമാത്രം വളരുമായിരുന്നു എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. നമ്മളിപ്പോ തിരിച്ചറിയുന്നുണ്ട് അത്. പാകിസ്ഥാനോട് വിട്ടുവീഴ്ചയുടെ ആവശ്യമില്ല, ശക്തമായി തന്നെ പ്രതികരിക്കേണ്ടതാണ്, നമ്മൾ തിരിച്ചറിയുന്നു. അതെന്തൊക്കെയാണെങ്കിൽ പോലും അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ ജനതയോട് ഒരു വിദ്വേഷമോ വിരോധമോ വെച്ചു പുലർത്തേണ്ട കാര്യമില്ല. വിരോധം, വിദ്വേഷം തീവ്രവാദികളോട് മാത്രം. അങ്ങനെ നോക്കുമ്പോ തീർച്ചയായിട്ടും പാകിസ്ഥാനി വനിതാ ക്രിക്കറ്റ് പ്ലേയേഴ്സിന് അഭിനന്ദിക്കുക തന്നെ വേണം.
Hats off to Pakistan cricket team and Fatima Sana for exhibiting the highest level of sportsman spirit. Thank you.
Thank you.